നല്ല തെർക്കായിരുന്നു അതാ പുള്ളിക്കാരനെ കൊണ്ടുവിടാൻ ചേട്ടാ സ്കൂട്ടറിലോ ജോലിക്ക് എന്തന്നെ ഒരാളെ നമ്മള് ഫ്രീ ആയിട്ട് കൊണ്ടുവിടാനുള്ളപ്പോ പിന്നെ അവയില രാജു ആണ് ഇവിടെ പണിക്കൊക്കെ വരാറ് അന്ന് വന്നിപ്പോ പ്ലംബർമാർക്കൊക്കെ എഞ്ചിനീയർമാരെ തിരക്കായി പോയി അല്ലേ എഞ്ചിനീയർമാർക്കല്ലോ കണ്ടോ കണ്ടോ ഒരു പെരിചാഴി പോണോ അത് പെര തുറന്ന് കളയാറായി എണീ വച്ചാൽ ചാവേ ഇല്ല എവിടെയൊക്കെ കിടക്കണോ അപ്പുറത്തൊക്കെ അതെ പറഞ്ഞിട്ടേക്കാളുടേ ഇതിന്റെ ഫ്രണ്ടിൻറെ ഓടായിട്ട് മനസ്സിലായില്ല അല്ല അപ്പ മോൻ എന്താ പേര് നോക്കിയല്ലേ ആൾക്ക് പേര് ട്ടേ ഈ വാണ ചെടറാണോ ചെടറാണോ ചെടറുള്ള കാര്യം ഉമ്മ പറഞ്ഞിട്ടില്ലല്ലോ മോമോൻ കയറി ഇരിക്കേ ഇല്ല ഞാൻ ഇറങ്ങാം അമ്മ ആ അവൾ കുറച്ച് ദുരൂഹതയാണ് എന്താണെന്ന് എനിക്ക് വരാറുള്ള മരുന്ന് കഴിക്കുന്നില്ല ചെറുപ്പത്തിൽ ഉണ്ടായൊരു ഷോക്കാണ് അവൾ എന്താ പറയുക ചെയ്യണേന്ന് ഒരു പിടുത്തൊന്നും കിട്ടില്ല ഗുളിക്ക് നോക്കിയിട്ട് കഴിക്കാം എന്നാലും കഴിക്കില്ല ഞാൻ എന്തെങ്കിലും പറഞ്ഞ വലിയ പ്രശ്നവും ആ ആ മെസ്സേജ് തോന്നുന്നുണ്ട് മെന്റലൊന്നുമല്ല എന്നാലും ഒന്ന് നമ്മുടെ തെക്കേച്ചിറ സ്റ്റെപ്പ് കിട്ടി എന്നെ കണക്കാണ് അപ്പൊ നോക്കിയിട്ട് ഞാൻ അത് കൊടുത്തിട്ടു എടാ വരുണേ നീ ആ പുരുഷത്ത് വേണ്ട മോളെ ചാക്കിട്ടി പിടിച്ചല്ലേ ഞാൻ അറിഞ്ഞ് ഞാൻ കണ്ടിരുന്നു അയാളോട് നിന്നെ നല്ലപോലെ സ്നേഹിക്കാൻ പറയാ പിന്നെ ഈ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു ആപ്പ്

ഓ ആണ് അങ്ങനെ പറ ഓക്കെ സർ ഇത് ഞങ്ങളുടെ ചൈനീസ് കമ്പനിയായ കുടുക്കു എന്ന് പറയുന്ന പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഇതാണ് ചിപ്പിന്റെ റിസീവർ ഇത് നമ്മളുടെ കയ്യിൽ ഇങ്ങനെ കെട്ടണം കെട്ടാൻ കുറച്ച് പാടാണ് പറ്റും കണ്ടില്ലേ സർ ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിപ്പ് ദേഹത്തിലാൾ എവിടെ പോയാലും സ്പോട്ട് മെസ്സേജ് വരും ഈസി ആയി ട്രാക്ക് ചെയ്യാം ഒരു മിനിറ്റ് ഇതാണ് ചിപ്പ് സ്കാനർ ഓ

അറിയാം നിനക്ക് റിയണം പേരറിയാ മാധു നിനക്കെങ്ങനെയാ പേരറിയടി ഞാൻ നിന്റെ എഫ് ബി ഐയിലെ കമന്റ് ബോക്സിൽ കണ്ടതാ അപ്പൊ കണ്ടപ്പോ എനിക്ക് ചെറിയൊരു ഇഷ്ടം തോന്നി അതോട് ചോദിച്ചു പറഞ്ഞൂല എടാ നീ നീ അവനെ നോക്കണ്ട അതല്ല അവൻ നിങ്ങളെ സംബന്ധിച്ചൊരു സ്ട്രേഞ്ചറാണ് അത് വേണ്ട ശരി എവിടെയാപ്പോ വരാം കോളയില് രാഷ്ട്രീയത്തിലേക്കുണ്ടായിരുന്നല്ലേ എന്നോട് അവള് എളു താനിപ്പ നല്ല മൂഡിലാണ് മൂട്ടിലാണ് പറഞ്ഞോ

എടി നിനക്ക് വാനുശ്ശേരിക്ക് ഫേസ്ബുക്കിൽ തന്നെയാണോ പരിചയം അതെടി എന്താ എന്നെ കുറിച്ചുള്ള അഭിപ്രായം നമ്മൾ രണ്ട് മൂന്ന് കാണുന്നു എന്നെ എന്താ തവണയില് ഈ മനുഷ്യന്മാരുടെ മനസ്സറിയണ എന്തറുണ്ടെങ്കിലേ നല്ല സുഖമായിരുന്നു അല്ലേ

നാളെ രാവിലെ കാണാം ഓക്കെ അപ്പൊ ശരി കാണാം എന്ത് ട്ടോ <laughs> <of my heart>